എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ട് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. മറ്റൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ സൗന്ദര്യം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിലും വളരെയധികം അട്രാക്റ്റീവാണ്, സുന്ദരിയാണ് എന്നുള്ളതിൻ്റെ പത്ത് ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ട്, ക്ലാരിഫിക്കേഷനൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിസുന്ദരിമാരാകാനായിട്ട് വളരെ നാച്ചുറലായിട്ടുള്ള നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ വേണ്ടവർ, അതിൽ പത്തിലധികം സൗന്ദര്യ ഗുണഗണങ്ങളുള്ളതാണ്. അപ്പോൾ വേണ്ടവർ എത്രയും വേഗം ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്ന. ഒന്നാമതായിട്ട് മറ്റ് സ്ത്രീകളിൽ നിന്നുള്ള മിക്സ്ഡ് റിയാക്ഷൻസ് ആണ്. അതായത് നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ സൗന്ദര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ചില സ്ത്രീകൾ നിങ്ങളെ കാണുമ്പോൾ വളരെയധികം ഇൻസ്പയേർഡ് ആവും. നിങ്ങളുടെ ആ ഒരു എനർജിയിൽ ആകൃഷ്ടരായിട്ട് അവർ നിങ്ങൾക്ക് ചുറ്റും വന്ന് നിങ്ങളുടെ കൂടെ ഇങ്ങനെ ആയിരിക്കും, നിങ്ങളോട് പറ്റിച്ചേർന്ന് നിൽക്കാൻ നോക്കും. ഒപ്പം തന്നെ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഇങ്ങനെ പുകഴ്ത്തി പറയും, നിങ്ങളെ വളരെയധികം ആരാധനയോടുകൂടി കാണും. തന്നെയല്ല അവർ നിങ്ങളോട് ചോദിക്കും, അയ്യോ ഈ ഒരു ഡ്രസ്സ് എവിടുന്നാണ്, അല്ലെങ്കിൽ ഈ ഒരു ഓർണമെൻറ്റ്സ് എവിടുന്നാണ്, ചേച്ചിനെ കാണാൻ ഭയങ്കര സുന്ദരിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളിങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ കൂടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും, നിങ്ങളെ ഭയങ്കരമായിട്ടും ഇഷ്ടമാകും, നിങ്ങൾക്ക് നിങ്ങൾ അവർക്ക് വലിയൊരു ഇൻസ്പയർ ഇൻസ്പിരേഷൻ ആയിരിക്കും. ഓ ചേച്ചി എങ്ങനെ ഇത്ര സുന്ദരിയായിരിക്കുന്നത് അപ്പോൾ എന്നൊക്കെയുള്ള രീതിയിൽ അവർ വല്ലാത്തൊരു ഇൻസ്പിരേഷനായിട്ട് നിങ്ങളെ കാണും. പക്ഷേ ചില സ്ത്രീകൾ നിങ്ങളോട് വളരെയധികം ജലസാവും. ഇപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെ കാണുന്നതെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില സ്ത്രീകൾക്ക് നിങ്ങളെ കണ്ടു കഴിയുമ്പോൾ തന്നെ എന്തോ ഒരു അവരുടെ മുഖം അങ്ങ് മാറും, നിങ്ങളോടൊരു ഇഷ്ടക്കേട് അവർ കാണിക്കാനായിട്ട് തുടങ്ങും. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം സുന്ദരികളാണെന്ന് അവർക്ക് സെൻസ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നിങ്ങളൊരു എതിരാളിയായിട്ടാണ് തോന്നുക, അല്ലെങ്കിൽ നിങ്ങളോട് വല്ലാത്തൊരു അസൂയ തോന്നും, അല്ലെങ്കിൽ അവർക്കില്ലാതെ എന്തൊക്കെയോ നിങ്ങൾക്ക് കൂടുതലുണ്ടെന്നുള്ളൊരു തോന്നൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുമോ, അങ്ങനെ ഒരു അസൂയ വന്നിട്ടാണ് അവരൊരു ഇഷ്ടക്കേട് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം. അപ്പോൾ ഒരേ സമയം തന്നെ ചില സ്ത്രീകൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും നിങ്ങളെ ആരാധനയോടെ കാണുകയും അല്ലെങ്കിൽ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും നിങ്ങളിൽ നിന്ന് ഒരുപാട് ഇൻസ്പിരേഷൻ കിട്ടുകയും നിങ്ങളെ കാണുമ്പോൾ എക്സൈറ്റഡ് ആവുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റൊരു വിഭാഗം സ്ത്രീകൾ നിങ്ങളെ ഇങ്ങനെ അസൂയയോടെ ട്രീറ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളോടൊരു ദേഷ്യം കാണിക്കും, അല്ലെങ്കിൽ നിങ്ങളോട് അത്ര ഇഷ്ടം കാണിക്കത്തില്ല, ഒരു ഇഷ്ടക്കേടോടുകൂടിയൊക്കെ പെരുമാറും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ നിങ്ങൾ വളരെയധികം അട്രാക്റ്റീവാണ്, നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതലൊരു സൗന്ദര്യം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് നിങ്ങളെ കാണുന്ന ആളുകൾ നിങ്ങളെ വീണ്ടും വീണ്ടും നോക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ആളുകൾ, പുരുഷന്മാർ, യുവാക്കന്മാരൊക്കെ നിങ്ങളെ കാണുമ്പോൾ വീണ്ടും ഒന്നുകൂടി നോക്കുന്നു. അപ്പോൾ ആ ഒന്നുകൂടി നോക്കുമ്പോഴും അവർക്ക് മതിയാവുകയില്ല, അവർ വീണ്ടും നിങ്ങൾ കാണാതെ നിങ്ങളെ നോക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു നോട്ടം ഇങ്ങനെ ആവർത്തിക്കും. ചിലർ നിങ്ങളെങ്ങനെ തുറിച്ച് നോക്കും, ചിലർ നിങ്ങളെങ്ങനെ സ്കാൻ ചെയ്ത് നോക്കും, ചിലർ നിങ്ങളെങ്ങനെ പാത്തും പതുങ്ങി നോക്കും, ചിലർ നിങ്ങളിങ്ങനെ ഒളിഞ്ഞിരുന്ന് നോക്കും. അപ്പോൾ അങ്ങനെ പല രീതിയിൽ അവർ നിങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കും. ചിലരിങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും നോക്കും, പല ആംഗിളിൽ നിന്ന് നോക്കും, നിങ്ങൾ കാണാതെ നിങ്ങളെ നോക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ അത്രയ്ക്ക് സുന്ദരിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയ്ക്ക് അട്രാക്റ്റീവ് ആണ് എന്നുള്ളതാണ്. ഇനി മൂന്നാമായിട്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ മുൻഗണന ലഭിക്കുന്നു, അല്ലെങ്കിൽ സ്പെഷ്യൽ പരിഗണന ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ചില മുൻഗണനകൾ ലഭിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളൊരു ഷോപ്പിൽ എന്തെങ്കിലും വാങ്ങിക്കാൻ പോകുമ്പോൾ അവിടെ വേറെ ആളുകളും വാങ്ങിക്കാനൊക്കെ നിൽപ്പുണ്ടെങ്കിൽ നിങ്ങളെ കാണുമ്പോഴേ കടക്കാരൻ പറയും, ആ അവിടെ എന്താ വേണ്ടത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആദ്യമേ ആ നേരത്തെ വന്ന് നിൽക്കുന്നവരെ കഴിഞ്ഞ് മുമ്പ് നിങ്ങൾക്ക് സാധനങ്ങൾ എടുത്തു തരും. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഓഫീസിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെന്നാലും നിങ്ങൾക്ക് അവിടെ മുൻഗണന ലഭിക്കുന്നതാണ്. ഈ അടുത്തിടെ ഒരു എഴുപത് വയസ്സുള്ള ഒരു അമ്മച്ചി ഒരു ട്രെയിനിൽ യാത്രയ്ക്ക് കയറിയപ്പോഴത്തേക്കും അവിടെ ഇരിക്കാൻ എങ്ങും ഇടയില്ല. അപ്പോൾ ആ അമ്മച്ചി ചോദിച്ചു, എനിക്കിരിക്കാൻ മക്കളെ എവിടെയെങ്കിലും സ്ഥലം തരാമെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും കൂടി ഒന്നോടെ ആ സീറ്റ് അങ്ങ് നിറഞ്ഞിരുന്നു. അപ്പോൾ അമ്മച്ചിക്ക് ഇട കിട്ടിയില്ല. അപ്പോഴാണ് വളരെ സുന്ദരിയായിട്ടുള്ള മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ച ഒരു പെൺകുട്ടി അങ്ങ് കയറി വരുന്നത്. അപ്പോൾ അവളെ കണ്ടപ്പോഴത്തേക്കും അവിടെ ഒരു സീറ്റിൽ അഞ്ച് പേരാണ് ഇരുന്നത്. അപ്പോൾ അഞ്ച് പേരും ഒന്നിച്ചങ്ങ് തിക്കി ഒതുങ്ങി അങ്ങിരുന്നു. എന്നിട്ട് അവൾക്ക് ഇരിക്കാൻ മാത്രമല്ല, ഒരു രണ്ട് പേർക്ക് ഇരിക്കാനുള്ള ഇട ആ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് ആ കുട്ടീനെ അവരവിടെ ഇരുത്തി. അപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മുൻഗണന പല സ്ഥലത്തും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി നാലാമായിട്ട് നിങ്ങളെ സഹായിക്കാൻ ആളുകൾ വല്ലാത്ത ഉത്സാഹം കാണിക്കും എന്നുള്ളതാണ്. എസ്പെഷ്യലി ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഇപ്പോൾ പുരുഷന്മാർ അല്ലെങ്കിൽ യുവാക്കന്മാരൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു സഹായം അപരിചിതരായിട്ടുള്ള പുരുഷന്മാരോട് ചോദിച്ചാൽ പോലും അവർ വേഗത്തിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് റെഡിയായിരിക്കും. ഓ മാഡത്തിന് അത് ചെയ്തു കൊടുക്കും, ഇത് ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര തിരക്ക് കൂട്ടുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾ എവിടെ ചെന്നാലും എന്ത് സഹായം ചോദിച്ചാലും ഇപ്പോൾ ആ ഒരു ജില്ലയിൽ കിട്ടാത്ത ഒരു സാധനമാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിലും യുവമാർ അടുത്ത ജില്ലയിൽ പോയിട്ടാണേലും നിങ്ങൾ പറഞ്ഞ ആ സാധനം മേടിച്ചുകൊണ്ട് തരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു ലിഫ്റ്റിന് വേണ്ടിയിട്ട് ഒരു കാറിൻ്റെ മുമ്പിൽ കൈ നീട്ടിയാൽ ആ കാറുകാരൻ കാറുകാരൻ നിങ്ങൾക്ക് അവിടെ നിർത്തിത്തരും. അതിപ്പോൾ റോൾസ് റോയ്സി വരുന്നവനാണേലും കൊള്ളാം, മെഴ്സിഡീസ് ബെൻസി വരുന്നവനാണേലും കൊള്ളാം, ഓൾട്ടോ കാറിൽ വരുന്നവനാണേലും കൊള്ളാം, അവരവിടെ നിർത്തിത്തരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേറെ ആര് കൈ നീട്ടിയാലും നിർത്താത്തവരാണ്. പക്ഷേ നിങ്ങൾ കൈ നീട്ടുന്ന കാണുമ്പോൾ ചിലപ്പോൾ അവർ നിർത്തും. അപ്പോൾ അങ്ങനെ നിർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു മാഗ്നറ്റിക് അട്രാക്ഷൻ പവറാണ് അവിടെ കാണിക്കുന്നത്. ഒരു കാന്തം പോലെ ആകർഷിക്കാൻ നിങ്ങൾക്ക് ശേഷിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയ്ക്ക് സുന്ദരിയാണ് എന്നുള്ളതാണ് അവിടെ കാണിക്കപ്പെടുന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ കാലഘട്ടം ആയതുകൊണ്ട് അങ്ങനെ കാറുകളുടെ ഒന്നും മുമ്പിൽ കൈ നീട്ടിയാൽ ചിലപ്പോൾ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ആകർഷണശേഷിയുടെ ഒരു ലക്ഷണം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനി അഞ്ചാമതായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ മറ്റുള്ളവർ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കും എന്നുള്ളതാണ്. അത് തന്നെയല്ല, നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ഈ സംസാരം നിർത്തത്തുമില്ല, വിട്ടുപിരിയാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് ഈ പറഞ്ഞ പോലെ ഓപ്പോസിറ്റ് ജെൻഡറിൽ തന്നെയുള്ളവരാണ്, ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ സംസാരിക്കാനായിട്ട് ഇഷ്ടം കാണിക്കും. അത് തന്നെയല്ല, ഇവർ സംസാരം നിർത്തത്തില്ല എന്ന് മാത്രമല്ല, അവരിങ്ങനെ പരിസരം മറന്നും സംസാരിക്കാനായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അത്രയൊരു അട്രാക്ഷൻ പവറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയധികം നിങ്ങൾ വിചാരിക്കുന്നതിലൊരു സൗന്ദര്യം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇനി ആറാമതായിട്ട് നിങ്ങളെ പരിചയപ്പെടുന്ന ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള വ്യക്തികൾ നിങ്ങളുടെ ഫ്രണ്ടാകാനും ബെസ്റ്റ് ഫ്രണ്ടാകാനും ശ്രമിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെട്ട ഉടനെ തന്നെ അവർ പറയും, അയ്യോ എന്നെ ഫ്രണ്ടാക്കോ, അല്ലെങ്കിൽ എന്നെ ബെസ്റ്റ് ഫ്രണ്ടാക്കോ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ തുരുതുരാ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ രീതിയിൽ അവരിങ്ങനെ നിങ്ങളുടെ ഒരു ചങ്ങാതിയായി മാറാൻ, ബെസ്റ്റ് ഫ്രണ്ടായി മാറാനൊക്കെ ശ്രമിക്കും. അതിൻ്റെ അർത്ഥം നിങ്ങൾ അത്രയ്ക്കൊരു അട്രാക്റ്റീവ് ആണ് എന്നുള്ളതാണ്. ഏഴാമതായിട്ട് നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ സുന്ദരിയാണ് നിങ്ങൾ എന്നുള്ളതിൻ്റെ മറ്റൊരു ലക്ഷണം ലക്ഷണമാണ് ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഒരുപാട് ആളുകൾ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു വരും, അല്ലെങ്കിൽ നിങ്ങളോട് അവർക്കിങ്ങനെ ക്രഷ് അടിക്കുന്നു എന്ന് പറഞ്ഞു വരും. അപ്പം അങ്ങനെ പല കോണിൽ നിന്നും നിങ്ങളെ ഇങ്ങനെ പലരും സമീപിക്കുന്നു സമീപിക്കും എന്നുള്ളതാണ്.
ഇനി എട്ടാമതായിട്ട് നിങ്ങൾക്ക് പല ഓഫറുകളും ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളെ ഇതുവരെ തിരിഞ്ഞു നോക്കാതിരുന്നവരിൽ നിന്നുമൊക്കെ ഒരുപാട് ഓഫറുകൾ നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊന്നുമല്ല, അവർ ചിലപ്പോൾ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് തരാൻ തയ്യാറാവും. അതുമല്ലേ നിങ്ങളോട് പറയും നമുക്കൊരു കോഫി കുടിക്കാൻ പോകാം, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി ഫുഡ് വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങളെ സിനിമ കാണാൻ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിങ്ങളെ എവിടെ വേണമെങ്കിലും കറങ്ങാൻ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പല രീതിയിലുള്ള ഓഫറുകൾ നിങ്ങളോട് അടുത്തിടപഴകുന്നവർ നിങ്ങൾക്ക് തന്നു എന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുത്തപ്പെടുന്നവർ തന്നു എന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ വാങ്ങിച്ചു തരുന്നു, ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചു തരാൻ റെഡിയാവുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം നിങ്ങൾ വളരെയധികം അട്രാക്റ്റീവാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സൗന്ദര്യത്തിൽ മനം മയങ്ങിയിട്ടാണ് അവർ പോലും വിചാരിക്കാതെ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി ഒമ്പതാമതായിട്ട് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് വല്ലാത്തൊരു സ്വീകരണം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വല്ലാത്ത ഒരുപാട് വ്യൂസ് കിട്ടുന്നു, ഒരുപാട് ലൈക്സ് കിട്ടുന്നു, ഒരുപാട് റീച്ച് കിട്ടുന്നു, ഒരുപാട് ഷെയർ കിട്ടുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സിനെ കിട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഏണിങ്സും സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടാകാം. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരുപാട് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് കിട്ടുന്നുണ്ടാകും. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം നിങ്ങൾ അത്രയ്ക്ക് സുന്ദരിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയ്ക്ക് അട്രാക്റ്റീവാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഒരു ബ്യൂട്ടി വ്ളോഗ് ചാനൽ തുടങ്ങിയെങ്കിൽ അതൊക്കെ അത്രയ്ക്ക് റീച്ച് കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഒരുപാട് പേര് ഫോളോ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് നിങ്ങൾക്ക് കമൻറ്റ്സ് തരാനൊക്കെ ഉണ്ട്. ഇവിടെ പാവ ആണുങ്ങൾ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങിയാൽ ഒരു പട്ടിക്കുറുക്കനും തിരിഞ്ഞു നോക്കാനില്ല എന്നുള്ളതാണ്. ഒരു ലൈക്കും ഇല്ല, ഒരു ഷെയറും ഇല്ല. നമ്മൾ കഷ്ടപ്പെട്ട് എത്ര വീഡിയോ ഇട്ടാലും ആരും തിരിഞ്ഞു നോക്കത്തില്ല എന്നുള്ളതാണ്. പക്ഷേ പെൺകുട്ടികൾക്ക് അങ്ങനെയല്ല. അവിടെ ഒരുപാട് ആളുകൾ നിങ്ങളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ പത്താമതായിട്ട് നിങ്ങളെ കാണുന്ന ആളുകളൊക്കെ നിങ്ങളെ വളരെ പ്രസന്ന മനോഭാവത്തോടു കൂടി നോക്കുന്നു. അതുമല്ലേ നിങ്ങളെ കാണുമ്പോൾ അവരൊക്കെ ഇങ്ങനെ പുഞ്ചിരിച്ച് കാണിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലായിടത്തും നല്ലൊരു സ്വീകാര്യത ലഭിക്കുന്നു, അല്ലെങ്കിൽ എല്ലാവരും നിങ്ങളോടൊരു പരിചയക്കാരോട് എന്ന രീതിയിൽ ഇടപഴകുന്നു, പെരുമാറുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പത്ത് ലക്ഷണങ്ങളോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയും കൂടുതൽ സുന്ദരികളാവണം, നിങ്ങളുടെ സ്കിന്നൊക്കെ ഇങ്ങനെ വളരെയധികം ബ്രൈറ്റ് ആവണം, ഗ്ലോ കൂടണം, സ്കിന്നിൻ്റെ പി എച്ച് ലെവലൊക്കെ ശരിയാവണം, ഓരോ ദിവസവും ഉപയോഗിക്കുമ്പോഴും നിങ്ങളുടെ സ്കിന്ന് കൂടുതൽ ഹെൽത്തിയായി വരണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിവിടെ നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടകളിലൊക്കെ പലപ്പോഴും നമുക്ക് മഞ്ഞക്കൂവപ്പൊടിയാണ് കിട്ടുന്നത്. കസ്തൂരി മഞ്ഞളിൻ്റെ കളർ പോലും ഒരിക്കലും മഞ്ഞയല്ല, ആരും തെറ്റിദ്ധരിക്കരുത്. അത് ഒരു നമ്മൾ പൊടിച്ച് കഴിയുമ്പോൾ ശരിക്കും ഒരു ചന്ദനപ്പൊടിയുടെ കളറാണ്. ഇപ്പോൾ ഒരു പച്ച കസ്തൂരി മഞ്ഞൾ നമ്മൾ നടുവേ മുറിച്ച് കഴിഞ്ഞാൽ ഒരു ക്രീം കളറായിരിക്കും, അതിൻ്റെ നടുക്കൊരു ബ്രൗൺ ഷെയ്ഡും ഉണ്ടാവും വട്ടത്തിൽ. പക്ഷേ അത് പൊടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നല്ലൊരു ചന്ദനപ്പൊടിയുടെ കളറിലേക്ക് വരും, ഒരു കാവി കളർ പൊടി പോലെ. അപ്പോൾ അതിന് നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട്, നല്ലൊരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല്. പിന്നെ മുഖത്തിട്ടാൽ നല്ല കൂളിംഗ് എഫക്റ്റാണ്, ഒരിക്കലും ചൊറിയത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് നീറ്റലൊന്നും അനുഭവപ്പെടത്തില്ല. നല്ലൊരു ഐസ് പാക്ക് ഫേസിലിട്ട ഒരു എക്സ്പീരിയൻസ് ആണ് ഉണ്ടാവുക. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് മടിക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.